Hello guys, welcome to my YouTube channel. ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക, അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും ഭക്ഷണങ്ങൾ ഇറങ്ങിപ്പോകുന്ന അവസ്ഥയുമാണ് കാണുന്നത്. അതിനുശേഷം നമ്മുടെ വയറ്റിൻ്റെ ഉള്ളിലേക്ക് എത്തി ആസിഡിറ്റി, ഗ്യാസ് മുതലായവ. എത്ര സങ്കീർണമാണ് നമ്മുടെ അവയവങ്ങൾ, രക്തക്കുഴലുകളാണിത്. എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കേണ്ടതില്ലേ? ചിന്തിക്കണം സഹോദരന്മാരെ. ഇത് നമ്മുടെ ഹാർട്ടിൻ്റെ പ്രവർത്തനമാണ്. നിങ്ങൾ കണ്ടില്ലേ, രക്തത്തിൻ്റെ കുഴലുകൾ, നമ്മുടെ ഹാർട്ട് ഏത് രീതിയിലാണ് ഇതൊക്കെ പമ്പ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം. ഇത് നമ്മൾ ജനിച്ച് മരിക്കുന്നതോടുകൂടി നിലക്കുന്നൊരു അവയവമാണ്. ഇതെപ്പോഴാണോ നിൽക്കുന്നത് അപ്പോൾ നമ്മുടെ അന്ത്യമായിരിക്കും. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ നമ്മുടെ അവയവത്തെക്കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് കടന്നാൽ ഉറക്കം വരില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, ഈ അവയവങ്ങളൊക്കെ വളരെ കൃത്യവും വളരെ സുന്ദരവുമായി പ്രവർത്തിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്യണം? ഭക്ഷണത്തിൽ ക്രമം ആവശ്യമാണ്. എന്ത് കഴിക്കണം എന്ത് കഴിക്കരുത് എന്ന് നമ്മൾ സ്വയം തീരുമാനിക്കണം. കിട്ടുന്നത് മുഴുവൻ വാരി വലിച്ച് കഴിച്ചുകൊണ്ട് ഷുഗർ രോഗം, സ്ട്രോക്ക്, സ്ട്രോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിക്ക് വരുന്ന രക്തക്കുഴലുകളുടെ പമ്പിങ്, ഇപ്പൊ ചെറിയ ചെറിയ കുഴലാണ്, അതിൻ്റെ ഉള്ളിൽ ഇത് അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. ഇതാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ട് ഇതിനെ സംരക്ഷിക്കൽ നമ്മുടെ ബാധ്യതയാണ്. ഇതിന്റെ പ്രവർത്തനം കണ്ടില്ലേ നിങ്ങൾ? ഇത് ചെയ്തുകൊണ്ടേ നിൽക്കുക. ഒരു ഭാഗത്തുനിന്ന് രക്തം വലിക്കുന്നു, ഒരു ഭാഗത്തുനിന്ന് ഓക്സിജൻ വലിക്കുന്നു, ഒരു ഭാഗത്തുനിന്ന് പമ്പ് ചെയ്യുന്നു. ആരതിനെ നിയന്ത്രിക്കുന്നത്? സർവശക്തൻ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്, മനുഷ്യനെ സൃഷ്ടിച്ച പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത്. നമ്മൾ നമ്മുടെ ശരീരത്തിനെ കാത്തു സൂക്ഷിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഷുഗർ രോഗത്തിൽ നിന്ന് അപ്പോൾ നമ്മൾ കണ്ടു നമ്മുടെ ശരീരത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും. സഹോദരന്മാരെ, നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടു പോകുന്ന ആളുകളാണ്. നേരം വെളുത്ത് വൈകുന്നേരം ആകുവോളം കിട്ടുന്ന ഗ്യാപ്പിനനുസരിച്ചൊക്കെ നമ്മൾ, ഞാനായാലും നിങ്ങളായാലും യൂട്യൂബ് തുറക്കും, വാട്സപ്പ് തുറക്കും, മാറി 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 വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മൾ കാണേണ്ടത് ചിലത് നമുക്ക് അത്യാവശ്യമുള്ള അറിവ് കിട്ടേണ്ട വീഡിയോസുകളുണ്ട്. അതും കൂടി ഈ കൂട്ടത്തിൽ കാണാൻ വേണ്ടി ശ്രമിക്കണം. അത് അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെയുള്ള വീഡിയോസിന് പ്രാധാന്യം നൽകുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ കുറച്ച് നേരം അത് കാണുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഉപകാരമുള്ള അറിവ് കിട്ടുകയാണെങ്കിൽ അത് സ്വീകരിക്കുക, നല്ല കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കുക. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സ്ട്രോക്ക് വരുന്നത് നിങ്ങൾ തടയാൻ വേണ്ടി എന്തെല്ലാം നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അതെല്ലാം നിങ്ങൾ ചെയ്യണം. ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാൻ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ ചെയ്യണം. ഷുഗർ കഴിവിൻ്റെ പരമാവധി ശരീരത്തിൽ നിന്ന് മാറി എന്ന് നൂറ് ശതമാനം ഉറപ്പുവരുത്തണം. എല്ലാ സംഗതിയുടെയും മേലെ നിൽക്കുന്നത് ഷുഗറാണ്. ഷുഗർ രോഗം വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള രോഗങ്ങൾക്കുള്ള വാതിൽ തുറന്നു കൊടുക്കലാണ് ഷുഗറിൻ്റെ ജോലി. ഷുഗർ കൊണ്ടാണ് ഈ കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ അതിനെ നമുക്ക് എക്സസൈസ് ഒക്കെ ചെയ്ത് കണ്ട് എന്ത് ചെയ്യാൻ പറ്റും, നിയന്ത്രിക്കാൻ വേണ്ടി പറ്റും. പക്ഷെ ഷുഗർ കൂടിക്കഴിഞ്ഞാൽ ബ്ലോക്കിലേക്കും അറ്റാക്കിലേക്കും സ്ട്രോക്കിലേക്കുമാണ് പോവുക. അതുകൊണ്ട് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞു, രണ്ട് നെല്ലിക്ക എടുത്തിട്ട് എങ്ങനെയാണ് ജ്യൂസ് അടിക്കേണ്ടത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു സ്പൂണ് ഉലുവ രാത്രി വെള്ളത്തിലിട്ടേക്കുക. അത് ഇട്ട് വെച്ചതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം, ചായ ഗ്ലാസിൻ്റെ ഒരു ഗ്ലാസ് വെള്ളം അതിലിട്ട് വെക്കുക. രാവിലെ വെറും വയറ്റിൽ ആ ഉലുവ പച്ചക്ക് കഴിക്കുക, ആ വെള്ളം കുടിക്കുക. അതിൻ്റെ കൂടെ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് അല്ലി വെളുത്തുള്ളി ചതച്ചിട്ടാണെങ്കിൽ അങ്ങനെ, ചെറിയ കഷ്ണം, നുറുക്ക് കഷ്ണമാണെങ്കിൽ അങ്ങനെ, ചതച്ചിട്ടാണെങ്കിൽ ഏറ്റവും ഫലവത്തായ കാര്യമാണ്. അത് കഴിച്ചുകൊണ്ട് ഈ ഉലുവ വെള്ളം കുടിക്കുക, ഇല്ലെങ്കിൽ നെല്ലിക്ക ജ്യൂസ് കുടിക്കുക. രാവിലെ തുടങ്ങേണ്ടത് അങ്ങനെയാണ്. അതിനുശേഷമാണ് നമ്മൾ ഭക്ഷണം ചെയ്യേണ്ടത്. ഭക്ഷണം ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് അടുത്ത വീഡിയോയിൽ പറയും. അതുകൊണ്ട് വളരെ അഞ്ച് മിനിറ്റ്, അഞ്ച് സെക്കൻഡ്, അഞ്ച് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആണ്. അത് നിങ്ങൾ കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല വീഡിയോസ്, ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾ കാണുക. വെറുതെ അത് കണ്ട് കേട്ട് ഒഴിവാക്കി വിട്ടാൽ മതി. ഓക്കെ, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.